കേരളത്തിന്റെ മുഴുവൻ സ്നേഹത്തെയും ആദരവിനെയും സാക്ഷി നിർത്തിക്കൊണ്ടാണ് arjun വിട പറഞ്ഞത്. ഗംഗാവലിപ്പുഴ ആഴങ്ങളിൽ ഒളിപ്പിച്ച arjunന്റെ മൃതദേഹം കണ്ണാടിക്കലെ വീട്ടിൽ അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി. കേരളത്തിന്റെ മൊത്തം ഹൃദയനൊമ്പരമായി മാറിയ arjunന് ഒടുവിൽ നാട് കണ്ണീരോടെയാണ് വിട ചൊല്ലിയത്. ഉറ്റവരുടെയും ഉടയവരുടെയും നാടിന്റെ നാനാദിക്കുകളിൽ നിന്ന് ഒഴുകിയെത്തിയ പതിനായിരങ്ങളുടെയും മുന്നിൽ 30-കാരന്റെ ഭൗതികദേഹത്തെ തീനാളമേറ്റുവാങ്ങി. സ്വന്തമായി പണിതുണ്ടാക്കിയ വീടിന്റെ തൊട്ടുചാരത്തായി ഇനി arjun നിത്യനിദ്ര. രാവിലെ 9 മണിയോടെ കോഴിക്കോട് കണ്ണാടിക്കൽ വീട്ടുമുറ്റത്തെത്തിയ മൃതദേഹം 11 മണിവരെ പൊതുദർശനത്തിന് വെച്ചു. തുടർന്നാണ് അന്ത്യകർമ്മങ്ങൾക്കായി എടുത്തത്. മഠത്തിൽ നിന്നുള്ള പരികർമ്മികളാണ് സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. സഹോദരൻ അഭിജിത്തും സഹോദരി ഭർത്താവ് ജിതിനും ചേർന്ന് ചിതയിൽ തീകൊളുത്തി. അവസാന നിമിഷത്തെ കാഴ്ചകൾ കണ്ട 3 വയസ്സുള്ള മകൻ അയാൻ ആർത്തു കരയുന്ന രംഗം കണ്ടുനിന്നവരുടെയെല്ലാം കണ്ണു നനയിക്കുന്നതായിരുന്നു. ഇന്നലെ ഉച്ചയോടെ DNA പരിശോധനാ ഫലം പുറത്തുവന്നതിന് പിന്നാലെ സഹോദരനും സഹോദരി ഭർത്താവും ചേർന്ന് കാർവാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് arjunന്റെ മൃതദേഹം ഏറ്റുവാങ്ങുകയായിരുന്നു. തുടർന്ന് വൈകിട്ടോടെയാണ് കാർവാറിൽ നിന്ന് മൃതദേഹവുമായി ആംബുലൻസ് നാട്ടിലേക്ക് പുറപ്പെട്ടത്. ഷിരൂരിലെ തിരച്ചിലിന് നേതൃത്വം നൽകിയ കാർവാർ MLA Satish Krishna സേലും മഞ്ചേശ്വരം MLA AKM Ashraf തുടങ്ങിയവർ യാത്രയിലുടനീളം അനുഗമിച്ചു. ഉടുപ്പിയിൽ നിന്ന് ഈശ്വർ മാൽപെയും ചേർന്നു. പുലർച്ചെ 2 മണിയോടെ കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ ജനക്കൂട്ടം ആദരമർപ്പിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് ആംബുലൻസ് കോഴിക്കോട് ജില്ലാ അതിർത്തിയായ അഴിയൂരിലെത്തിയത്. ഇവിടെ മന്ത്രി AK Saseendran മൃതദേഹം ഏറ്റുവാങ്ങി. കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗും KK Rama MLA തുടങ്ങിയവരും അഴിയൂരിലെത്തിയിരുന്നു. പൂളാടിക്കുന്ന് ബൈപ്പാസ് വരെ സമയം പാലിച്ചെത്തിയ യാത്ര ആൾക്കൂട്ടത്തിന്റെ തിരക്കേറിയതോടെ മന്ദഗതിയിലായി. പാതയോരങ്ങളിൽ ഇരുവശത്തുമായി തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിന് നടുവിലൂടെ 8:10 കണ്ണാടിക്കൽ ബസാറിലെത്തി. തുടർന്ന് ഇവിടെ നിന്ന് കാൽനടയായി വീട്ടിലേക്ക് വിലാപയാത്ര ആരംഭിച്ചു. ഒടുവിൽ 9:05 arjunന്റെ മൃതദേഹവുമായി ആംബുലൻസ് വീട്ടുവളപ്പിൽ പ്രവേശിച്ചു. arjunന്റെ യാത്ര അങ്ങനെ വീട്ടുമുറ്റത്ത് തന്നെ അവസാനിച്ചു. ജൂലൈ 16-നാണ് കർണാടകയിലെ ദേശീയപാത 66-ൽ ഷിരൂരിൽ ഗംഗാവലി പുഴയോട് ചേർന്ന് മണ്ണിടിച്ചിലുണ്ടായത്. അപകടത്തിൽ പ്രദേശത്തുണ്ടായിരുന്ന ചായക്കടയും പരിസരത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളും ഒന്നാകെ മണ്ണിനടിയിൽപ്പെട്ടു. പിന്നാലെയാണ് ലോറിയിൽ മരത്തടി കയറ്റി വന്ന കണ്ണാടിക്കൽ സ്വദേശി arjunും കാണാതായവരിലുണ്ടെന്ന വാർത്ത പുറത്തുവന്നത്. സംഭവം പുറത്തറിഞ്ഞതിന് പിന്നാലെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നെങ്കിലും കാര്യമായൊന്നും കണ്ടെത്താനായില്ല. ഒടുവിൽ 72-ാം ദിവസം പുഴയുടെ ആഴങ്ങളിൽ നിന്ന് arjunന്റെ ലോറിയും അകത്ത് മൃതദേഹാവശിഷ്ടങ്ങളും കണ്ടെടുക്കുകയായിരുന്നു. സെപ്റ്റംബർ 25-ന് ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെത്തിയ ലോറിയിൽ നിന്നാണ് ശരീരഭാഗങ്ങൾ ലഭിച്ചത്. വ്യാഴാഴ്ച രാവിലെ ലോറി ദേശീയപാതയുടെ അരികിലേക്ക് കയറ്റി. ലോറിയുടെ ക്യാബിൻ പൊളിച്ചുമാറ്റിയപ്പോൾ അകത്തുനിന്ന് arjunന്റെ 2 മൊബൈൽ ഫോണുകളും ബാഗും വസ്ത്രങ്ങളും കളിപ്പാട്ടവുമെല്ലാം കണ്ടെടുക്കുകയും ചെയ്തു.